നിബിന്റെ സംസ്കാര ചടങ്ങുകൾ എത്തുമ്പോൾ തന്നെ കൂട്ട നിലവിളി തന്നെയാണ് അവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നിബിനെ ഒരു നോക്ക് കാണാൻ ആയിരങ്ങൾ തന്നെ അവിടെ എത്തിച്ചേർന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവനെ അവസാന യാത്രയിലേക്ക് നയിക്കാൻ പ്രാർത്ഥനകളാലും എല്ലാം തന്നെ ബന്ധുക്കൾ അണിനിരന്നിരുന്നു എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും സങ്കടക്കടലായി തന്നെ ജന്മനാട് നിബിന് അന്ത്യാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അർപ്പിക്കുകയാണ് ആദരാഞ്ജലികൾ. പ്രിയപ്പെട്ട സ്നേഹിതന് ആദരാഞ്ജലികൾ, പ്രണാമം അർപ്പിക്കാൻ നിരവധി പേര് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പള്ളി നിറയെ തന്നെ നിബിൻ, പ്രിയപ്പെട്ട നിബിനെ അവസാനമായി കാണാൻ എത്തിച്ചേർന്നവരെ നമുക്ക് കാണാൻ കഴിയും. സംസ്കാര ശുശ്രൂഷകൾ നടക്കുന്നത് തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. നിബിന്റെ സംസ്കാര ശുശ്രൂഷകളിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാം. ഇസ്രായേലിലെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊല്ലം സ്വദേശി പാറ്റ് നിബിൻ മാക്സ്വെല്ലിന്റെ ഭൗതിക ശരീരം നാട്ടിലെത്തിച്ചിരിക്കുകയാണ്. വൈകിട്ട് ആറരയോടെയാണ് എയർ ഇന്ത്യ വിമാനത്തിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് എത്തിച്ചത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V Muraleedharan, Norka Roots chief executive officer Ajith Kolassery എന്നിവരടക്കം ഇപ്പോൾ പുഷ്പചക്രം അർപ്പിച്ചിരിക്കുകയാണ്. നാട്ടുകാരും പ്രിയപ്പെട്ടവരുമടക്കം ഏറെ വേദനയോടെയാണ് നിബിന്റെ ഭൗതിക ശരീരത്തെ കണ്ടപ്പോൾ നിലവിളിക്കുന്നത്. ബാംഗ്ലൂരിലെ Israel consul general Tammy Ben ബാംഗ്ലൂരിലെ Israel consul general Tammy Benhaim, vice consul and security officer Rotem Varulkar എന്നിവരും ഈ വിമാനത്താവളത്തിലെത്തിയിരുന്നു. നിബിൻ മാക്സ്വെല്ലിന്റെ ബന്ധുക്കൾ ഭൗതിക ശരീരം ഏറ്റുവാങ്ങി സ്വദേശമായ കൊല്ലത്തേക്ക് പോയിരുന്നു. നിബിന്റെ ബന്ധുക്കൾ എത്തുകയും തുടർന്ന് ഭൗതിക ശരീരം ഏറ്റുവാങ്ങി സ്വദേശമായ കൊല്ലത്തേക്കാണ് കൊണ്ടുപോയത്. വടക്കൻ ഇസ്രായേലിലെ കാർഷിക ഫാമിലായിരുന്നു നിബിൻ ജോലി ചെയ്തിരുന്നത്. തിങ്കളാഴ്ചയാണ് ഇവിടെ മിസൈൽ ആക്രമണമുണ്ടായത്. തുടർന്നാണ് നിബിൻ കൊല്ലപ്പെടുന്നതും. പുലർച്ചെയോടെ തുടർന്ന് മാർച്ച് റിപ്പീറ്റ് തുടർന്ന് മാർച്ച് ഒൻപതാം തീയതിയോടെ ടെൽ അവീവിൽ നിന്ന് ഭൗതിക ശരീരം ഡൽഹിയിലെത്തിക്കുകയായിരുന്നു. കൊല്ലം ജില്ലയിലെ വാടി സ്വദേശിയാണ് അദ്ദേഹം. കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് വ്യോമാക്രമണം സംഭവിച്ചിരിക്കുന്നത്. രണ്ടു മാസം മുൻപ് നിബിൻ ഇസ്രായേലിലെത്തി. നിബിന് അഞ്ചു വയസ്സുള്ള ഒരു മകളുണ്ട്. ഭാര്യ ഇപ്പോൾ ഏഴുമാസം ഗർഭിണിയാണ്. ഇവർ പറയുന്നത് പോയിട്ട് രണ്ടു മാസം തികഞ്ഞില്ല. ഇസ്രായേലിൽ നിന്നും നിബിൻ തിരികെ എത്തുന്നത് ചേതനേറ്റ ശരീരവുമായിട്ടാണ്. ഇസ്രായേൽ മിസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിബിന്റെ മരണത്തിൽ ഇപ്പോഴും പിതാവിനും കുടുംബത്തിനും നാട്ടുകാർക്കുമൊന്നും തന്നെ നടുക്കം വിട്ടുമാറിയിട്ടില്ല. മിസൈൽ ആക്രമണമാണ് ഉണ്ടായത്. അത് വടക്കൻ ഇസ്രായേലിലാണ്. ഇതിൽ അപ്രത്യക്ഷിതമായിട്ടാണ് തൻ്റെ മകന്റെ മരണം അറിഞ്ഞെന്ന മരണം അറിഞ്ഞെന്നാണ് പിതാവും പറഞ്ഞത്. അതിന്റെ അതിന്റെ ഞെട്ടൽ തന്നെയാണ് ഇപ്പോഴും കുടുംബം. നിബിന്റെ ഭൗതിക ശരീ റിപ്പീറ്റ് നിബിന്റെ മരണവാർത്ത പോലും ഇവർക്ക് വിശ്വസിക്കാനായിട്ടില്ല. സംഭവ ദിവസം ഏകദേശം വൈകിട്ട് നാലരയോടെ തൻ്റെ മരുമകൾ തന്നെ വിളിച്ച് നിബിൻ അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞു എന്നാണ് പിതാവ് പറയുന്നത്. ഒരു ബന്ധുവായിരുന്നു ഈ അപകടത്തിന്റെ വിവരങ്ങളൊക്കെ അറിയിച്ചത്. പിന്നീട് ഏകദേശം പന്ത്രണ്ടരയോടെ തൻ്റെ മകന്റെ മരണവിവരം അറിഞ്ഞു എന്നാണ് ഈ പിതാവ് പറയുന്നതും. നിബിൻ ഉൾപ്പെടെ മൂന്ന് മക്കളാണ് ഇദ്ദേഹത്തിനുള്ളത്. രണ്ടുപേർ ഇസ്രായേലിലും ഒരാൾ അബുദാബിയിലും ആണ് ജോലി ചെയ്യുന്നത്. എംബസിയുമായി ബന്ധപ്പെട്ടതിനാൽ മൃതദേഹം അന്ന് തന്നെ നാല് ദിവസത്തിനകം ഇന്ത്യയിൽ എത്തിക്കുമെന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് ഇപ്പോൾ നിബിന്റെ മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിയതും തുടർന്ന് കൊല്ലത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നതെന്നാണ് നിലവിലുള്ള വിവരങ്ങൾ. അതേസമയം ഈ അപകടത്തിന് മുമ്പ് തന്നെ നിബിൻ തന്റെ പിതാവിനോട് സംസാരിക്കുകയും ഇവിടുത്തെ സാഹചര്യം വളരെ മോശമാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. തുടർന്ന് തന്റെ ഫാമിൽ ജോലി ചെയ്തിരുന്ന മലയാളികളായവരെല്ലാവരോടും കൂടി മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ പോവുകയാണെന്നും നിബിൻ തന്നെ അച്ഛനോട് വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നിരിക്കുന്നത്. അതായത് സംഭവ ദിവസം, അതായത് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഇസ്രായേലിൽ വടക്കൻ ഗലീലി മേഖലയിലെ മോഷാവ് എന്ന സ്ഥലത്ത് ഒരു മിസൈൽ വന്ന് പതിക്കുകയായിരുന്നു. മലയാളികളായ മലയാളികളായ ബുഷ് ജോസഫ്, പോൾ മെർവിൻ എന്നിവരൊക്കെ പരിക്കുകൾ തുടർന്ന് ആശുപത്രിയിലാണ്. മുഖത്തും ശരീരത്തിലുമൊക്കെ പരിക്കേറ്റ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചായിരുന്നു. തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ ആരോഗ്യനില തൃപ്തികരമെന്ന വിവരങ്ങൾ പുറത്തു വന്നു. അതേസമയം നിബിന്റെ കാര്യത്തിൽ വളരെ ദൗർഭാഗ്യകരമായിട്ടൊരു സാഹചര്യമാണ് വന്നത്. ജോലി ചെയ്തുകൊണ്ടിരുന്ന കാർഷിക തൊഴിലാളികൾക്കെല്ലാം നേരെ ഇത്തരത്തിൽ ഹിസ്ബുള്ള നടത്തിയ ഭീകരാക്രമണമുണ്ടായി. ഇതിലൊരു മലയാളി യുവാവ് മരണപ്പെട്ടു എന്നുള്ളത് മാത്രമായിരുന്നു ലഭിച്ചിരുന്നവർ. ഇതിൽ ഇപ്പോൾ പിന്നീടാണ് ഇത് നിബിനാണ് എന്ന വിവരങ്ങൾ പുറത്തു വന്നത്. മാത്രമല്ല, ഏറെ പ്രതീക്ഷകളോടെയായിരുന്നു നിബിൻ ഇസ്രായേലിലേക്ക് വിമാനം കയറിയത്. എന്നാൽ അവിടെ തന്നെ കാത്തിരുന്നത് മരണമായിരുന്നു എന്ന് ഒരിക്കലും നിബിൻ ചിന്തിച്ചിരുന്നില്ല. സഹോദരൻ ജോസഫ് പോൾ മെൽവിനും അദ്ദേഹത്തിനൊപ്പം തന്നെ ഇസ്രായേലുണ്ടായിരുന്നു. വടക്കൻ ഇസ്രായേൽ ഒരു കാർഷിക ഫാമിലായിരുന്നു ഇവർ മൂന്ന് പേരും ജോലി ചെയ്യുന്നത്. എന്നാൽ എല്ലാ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും ഒക്കെ തകർത്തുകൊണ്ടാണ് നിബിന്റെ വീട്ടിലേക്ക് ആ ഫോൺ വിളി എത്തിയത് പോലും. കുടുംബത്തെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു ആ ഫോൺ കോൾ. തന്റെ മൂത്ത മകനാണ് വിളിച്ച് കാര്യം പറയുന്നത് എന്നാണ് പിതാവ് പറയുന്നത്. അപകടം പറ്റിയെന്ന് പറഞ്ഞു. പിന്നെ അറിയുന്നത് തന്റെ പ്രിയപ്പെട്ട മകന്റെ മരണവാർത്തയായിരുന്നു. രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലോടെയാണ് മരണവാർത്ത അറിഞ്ഞെന്നാണ് നിബിന്റെ പിതാവും പങ്കുവെക്കുന്നത്. വൈകിട്ട് നാലരയോടെയാണ് നിബിന് പരിക്കേറ്റുന്നതെന്ന് വീട്ടിൽ അറിയുന്നത്. അപകടത്തിൽ പരിക്കേറ്റുവന്ന് ഇസ്രായേൽ തന്നെ ജോലി ചെയ്യുന്ന, എന്നാൽ ആക്രമണത്തിന് തൊട്ട് മുമ്പും പിതാവുമായി സംസാരിച്ചു എന്നതാണ് പിതാവിനെ പോലും ഇപ്പോൾ ഏറെ വിഷമത്തിലാക്കുന്നത്. വെറുമൊരു പരിക്കേറ്റു എന്നുള്ളത് മാത്രമായിരുന്നു നിബിന് നിബിന് വെറും പരിക്കേറ്റു എന്ന് മാത്രമായിരുന്നു ആദ്യത്തെ ഫോൺ കോൾ. പിന്നീടാണ് ഇത്തരത്തിൽ മരണപ്പെട്ടു എന്നുള്ളത് പറഞ്ഞത്. ഇതൊന്നും തന്നെ ഇപ്പോൾ ഈ കുടുംബത്തിന് ഒന്നും സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ നിബിന്റെ മൃതശരീരം എത്തിയിട്ട് പോലും ഇവരാകെ വേദനയിൽ തന്നെയാണ്. പ്രിയപ്പെട്ടവനെ നഷ്ടപ്പെട്ട ദുഃഖം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത തരത്തിൽ തന്നെയാണ് നാടും നാട്ടുകാരെല്ലാം തന്നെ. രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുകയാണ് നിബിന്റെ ഭാര്യ. അഞ്ചു വയസ്സുള്ള മകളുണ്ട് ഇവർക്ക്. മകൻ മസ്കറ്റിലും ദുബായിലുമൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പിന്നീട് നാട്ടിൽ വന്നപ്പോഴാണ് ഇസ്രായേലിലേക്ക് പോയതെന്നുമാണ് അച്ഛൻ പറയുന്നത്. അതേസമയം നമുക്കറിയാം, ഇപ്പോൾ നിബിന് തന്റെ ജന്മനാട് പോലും കണ്ണീരോടെ ഒരു അന്ത്യയാത്രയാണ് ചൊല്ലുന്നത്. ഇപ്പോൾ വൻ ജനക്കൂട്ടം തന്നെയാണ് നിബിന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതും. പ്രിയപ്പെട്ട നിബിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തന്നെയാണ് വൻ ജനക്കൂട്ടം വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കിതിൽ വ്യക്തമാണ്. നിബിന്റെ ഭൗതിക ശരീരം എത്തുമ്പോൾ പ്രിയപ്പെട്ടവർ പ്രിയപ്പെട്ടവർ അടുത്തേക്ക് എത്തുകയാണ്. അടുത്തേക്ക് നിബിനെ തന്നെ നോക്കി നിൽക്കുന്ന കാഴ്ചകളൊക്കെ വളരെ വേദന തന്നെ ഉളവാക്കുന്നു. അന്ത്യചുംബനം നൽകുന്നതായിട്ടും പ്രിയപ്പെട്ടവന്റെ അടുത്ത് ചേർന്നിരിക്കുന്നതായിട്ടുമുള്ളതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ നിബിന്റെ ഭാര്യ ഏഴുമാസം ഗർഭിണിയാണ്. വേദന സഹിക്കാൻ, വേദന താങ്ങാൻ പോലും കഴിയാതെ തന്നെ നിബിന്റെ ഭൗതിക ശരീരത്തിനടുത്തേക്ക് ഇരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണാൻ കഴിയും. വൻ ജനാവലി തന്നെയാണ് ഇസ്രായേലിലേക്ക് വൻ ജനാവലി തന്നെയാണ് നിബിനെ നിബിനെ ആദരാഞ്ജലികൾ അർപ്പിക്കാനായിട്ട് എത്തുന്നത്. പ്രിയ സ്നേഹിതനെ ഒരു നോക്ക് അവസാനമായി കാണാൻ കഴിയാതെ, അവസാനമായി കാണാൻ പോലും ത്രാണിയില്ലാത്ത തരത്തിൽ ഏറെ വിഷമിക്കുകയാണ്. ജന്മനാട് ഏറെ കണ്ണീരോടെ തന്നെയാണ് ഇപ്പോൾ നിബിന് അന്ത്യയാത്ര ചൊല്ലുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാകുന്നതും. ഒരു ഇസ്രായേലി ഹിസ്ബുള്ള തീവ്രവാദികളുടെ ആക്രമണമായിരുന്നു. ഇതിലാണ് പ്രിയപ്പെട്ട നിബിൻ മാക്സ്വെല്ലിൻ കൊല്ലപ്പെടുന്നത്. സംസ്കാര ശുശ്രൂഷയൊക്കെ തന്നെ നടക്കുകയാണ്.